വളരെ കൃത്യമായി ടാർഗറ്റഡ് ആയിട്ടുള്ള ഒരു സൈനിക ആക്രമണമാണ് Israel നടത്തിയിരിക്കുന്ന നേരത്തിൽ യാതൊരു തർക്കവുമില്ല. Doha യിലെ കൃത്യമായ ഒരു സ്ഥലം മാത്രം കേന്ദ്രീകരിച്ചുള്ള ആക്രമണമാണ്. അവിടെ Hamas ഇൻ്റെ ഉന്നത നേതാക്കൾ ഉണ്ടായിരുന്നു എന്ന കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ ഈ ആക്രമണം നടത്തിയത്. സാധാരണ ജനങ്ങളെ ഒരു തരത്തിലും ബാധിക്കാത്ത വിധത്തിൽ കൃത്യമായ മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ടാണ് തങ്ങൾ ഈ ആക്രമണം നടത്തിയത്. അമേരിക്കയുടെ അറിവോടുകൂടി തന്നെയാണ്. നമുക്കറിയാം, ഖത്തറിൽ പ്രധാനപ്പെട്ട അമേരിക്കൻ സൈനിക താവളം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ഖത്തർ. അതുകൊണ്ട് തന്നെ അമേരിക്ക അറിയാതെ ഇത്തരമൊരു ആക്രമണത്തിന് ഒരിക്കലും Israel തയ്യാറാകില്ല. അതുകൊണ്ട് അമേരിക്കയുടെ പച്ചക്കൊടി ഈ ആക്രമണത്തിനുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഡേ ഓഫ് ജഡ്ജ്മെന്റ് എന്ന പേരിൽ ഒക്ടോബർ 7 ആ കൂട്ടക്കൊല, 1200-ലേറെ പേരെ Hamas തീവ്രവാദികൾ Israel ഇൽ പറന്നിറങ്ങി കൊലപ്പെടുത്തിയ ആ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ പൂർണ്ണമായും തങ്ങൾ ഇല്ലാതാക്കുമെന്ന കൃത്യമായ നിലപാടുമായാണ് Israel മുന്നോട്ട് പോകുന്നത്. അതിന് പിന്നാലെ പല വിധത്തിലുള്ള ഈ സംഭവങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് Israel ഉം ഇറാനും ഒക്കെ ഇടപെടുന്ന നിലയിലേക്ക് സാഹചര്യങ്ങൾ മാറി മറിയുന്ന, അമേരിക്ക ഇറാനിൽ ആക്രമണം നടത്തുന്നതൊക്കെ കണ്ടാണ്. അതിൻ്റെയൊക്കെ ഒരു തുടർച്ച എന്ന വണ്ണം തന്നെയാണ് ഇപ്പോൾ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഖത്തറിന്റെ ഭാഗത്തുള്ള പ്രതികരണം ഇത് അവരുടെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമാണ്, ഭീരുത്വമാണ് Israel നടത്തിയിരിക്കുന്നത്, അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് Israel നടത്തിയിരിക്കുന്നത്. ഒരു തരത്തിലും തങ്ങൾ ഇതിന് വഴങ്ങിക്കൊടുക്കില്ല എന്ന ഒരു നിലപാടാണ്. അതായത് മധ്യസ്ഥ ചർച്ചകൾക്ക് ഇനി തങ്ങൾ ഇല്ല എന്ന നിലയിലേക്ക് ഖത്തറിന്റെ ഒരു നിലപാട് മാറ്റം ഉണ്ടായിരിക്കുന്നു എന്നതാണ് ഈ നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.